Hello guys, welcome back to channel R M X gaming. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് പുതിയതായി വരുന്ന അപ്ഡേഷൻസും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന പ്ലെയേഴ്സിൻ്റെ ഡീറ്റെയിൽസും ആട്രിബ്യൂട്ട്സും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. നമുക്ക് അപ്പോൾ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ആദ്യത്തെ അപ്ഡേഷൻ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂസാണ്. അണ്ണൻ്റെ പാക്ക് വരാൻ പോവാണ്. സി ആർ സെവൻ്റെ പാക്ക് പുതിയത് വരാൻ പോവാണ്. നമുക്ക് ഈ ഫുട്ബോളിന് ജുവൻറ്റസിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അണ്ണൻ്റെ പാക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കോയിൻസൊക്കെ സേവ് ചെയ്ത് വെച്ചോ, നല്ലൊരു പാക്കാണ് വരാൻ പോകുന്നത്. ചിലപ്പോൾ ലെവൻഡോസ്കി, അതുപോലെ തന്നെ എൻസോ ഫെർണാണ്ടസ്, അങ്ങനെ മൂന്ന് പേരായിട്ടുള്ള ഒരു പാക്കായിരിക്കും വരാം. അല്ലാന്നുണ്ടെങ്കിൽ ജുവൻറ്റസിൻ്റെ പ്ലെയേഴ്സായിട്ട് റൊണാൾഡോ, ഡിബാല, പിന്നെ ഏതെങ്കിലും ഒരു പ്ലെയർ, എനിക്ക് തോന്നുന്നു നമ്മളെ ലെജൻസായിട്ടുള്ള ചിലപ്പോൾ ഡെൽപിയോർ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ന്യൂ പ്ലെയർ ചിലപ്പോൾ ആഡ് ചെയ്യായിരിക്കും. അപ്പോൾ കോയിൻസൊക്കെ സേവ് ചെയ്ത് വെച്ചോ, ചെക്കൻ വരുന്നുണ്ട്. ഡേറ്റ് കാര്യങ്ങളൊന്നും നമുക്ക് കൺഫേം അല്ല, ചിലപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ടു വീക്സ് കഴിഞ്ഞിട്ടുള്ളതായിരിക്കാം. നമുക്കതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ജുവൻറ്റസിന് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, അത് ഓൾറെഡി ആഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേണ്ടി കാത്തിരിക്കാം. ഓക്കെ, നല്ല പാക്കായിരിക്കും. കോയിൻസൊക്കെ സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് വെർത്തായിട്ടുള്ള പാക്കായിരിക്കും എന്തായാലും കൊണ്ടുപോകാൻ. ഇത്ര നാളും റൊണാൾഡോയുടെ വന്ന പാക്കുകളൊന്നും വലിയ മെച്ചമായിട്ടുള്ള പാക്കുകളൊന്നും പറയാനില്ല. ഈ ഒരു പാക്ക് എന്തായാലും നല്ലൊരു പാക്ക് ആട്രിബ്യൂട്ട്സ് കാര്യങ്ങൾ കൊണ്ടുവരും. നൂറ്റിയേഴ് ആയിരിക്കും മിക്കതും ഇതിൻ്റെ ഓവറോൾ റേറ്റിംഗ് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ള ഒരു അപ്ഡേഷൻ. ഇനി അടുത്ത അപ്ഡേഷൻ എന്ന് പറയാനുള്ളത്, നമ്മളെ റുമീനെ വെച്ചുകൊണ്ട് ഒരു ഗെയിമെങ്കിലും കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ മൈ ലീഗിൽ നമ്മളുടെ സിംഗിൾ ബൂസ്റ്റർ എപ്പിക് കാർഡായിട്ടുള്ള റുമിനിയുടെ പാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പതിനായിരം കോയിൻസോ, കോയിൻസ് മീൻസ് അതിലൊരു കോയിൻസ് ഉണ്ട്, അതിൽ എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്ലെയറെ കിട്ടും. ഒരു പത്ത് കളിയൊക്കെ നിങ്ങൾക്ക് അത് വെച്ച് കളിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാൻസ് കളയണ്ട. നിങ്ങൾ അത് ഓഫ്ലൈൻ മോഡാണ്, അധികം ആളും കളിക്കുന്നില്ല ഇപ്പോൾ. പണ്ട് വന്ന സമയത്ത് കുറേ പേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അധികം ആരും കളിക്കുന്നില്ല. എല്ലാവരും ഓൺലൈൻ മോഡാണ് കൂടുതലും, ഡിവിഷൻ പുഷിങ്ങൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ സൈൻ ചെയ്യുക. ഡീലോയുടെ പാക്ക് ഉണ്ട്, മിലീഷ്യോയുടെ പാക്കൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ നമ്മളതിൽ ഇല്ലാത്ത പാക്കൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ വഴികൾ തന്നെ ഉള്ളൂ, ഇങ്ങനത്തെ ചെറിയ വഴികളെ ഈ ഫുട്ബോൾ തരുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ ഒരു പാക്ക് എടുത്ത് കളിച്ച് നോക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് കളിക്കുന്നുള്ളതൊക്കെ അറിയാൻ പറ്റുമല്ലോ. പിന്നെ അടുത്ത അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിക്ടർ ഒസിംഹൻ്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട്. അത് ആട്രിബ്യൂട്ട്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. ഗംഭീര പാക്കാണ് ഗൈസ്. ഏകദേശം നൂറ്റിയേഴ് വരെ ആളുടെ ഓവറോൾ റേറ്റിംഗ് പോകുന്നുണ്ട്. എല്ലാ ആട്രിബ്യൂട്ട്സും നല്ല രീതിക്ക് ഈ ഫുട്ബോൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രസീലിയൻ പാക്കിൽ വന്നിട്ടുള്ള പ്ലെയേഴ്സൊക്കെ അടിപൊളി തന്നെയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കോയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കറക്കി നോക്കുക. കാരണം നൂറ് പ്ലെയേഴ്സുള്ള ഒരു പാക്കാണ് വന്നിട്ടുള്ളത്. അതിൽ നാല് എപ്പിക് കാർഡ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിട്ടാനുള്ള പ്രോബബിലിറ്റീസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം കോയിൻസ് ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല പാക്കാണ്. അടുത്തത് ഇറ്റലിയുടെ ഒരു പാക്ക് ഈ മൺഡേ വരുന്നുണ്ട്. അതിൽ വരുന്ന മൂന്ന് പ്ലെയേഴ്സാണ് ഗുട്ടാസോ, പിർലോ, ടോട്ടി. ഇതിൽ ഗുട്ടാസോയുടെ പാക്കാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അടിപൊളി ആട്രിബ്യൂട്ട് കൊടുത്തിട്ടാണ്. ഓവറോൾ റേറ്റിംഗ് നൂറ്റഞ്ചോ നൂറ്റാറ് എന്തായാലും ഉണ്ടായിരിക്കും. അതായത് ഡിഫെൻഡിങ് മിഡ്ഫീൽഡറായിട്ടാണ് കൊണ്ടുവരുന്നത്. ഡിഫെൻഡിങ്ങിലേക്ക് ഓൾമോസ്റ്റ് എന്തായാലും നൂറ്റിരണ്ട് നൂറ്റിരണ്ട് ഒരു നൂറ് തൊണ്ണൂറ്റൊമ്പത് വരുന്ന ഒരു ആട്രിബ്യൂട്ട്സ് കാര്യങ്ങൾ എന്തായാലും കൊടുത്തിട്ടായിരിക്കും ഗുട്ടാസനെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ സ്പീഡി ആയിട്ടുള്ളൊരു ഡി എം എഫ് ആയിരിക്കും, നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഡി എം എഫ് ആയിരിക്കും. പാസിംഗ് എബിലിറ്റി എന്തായാലും കുറവായിരിക്കും, പക്ഷേ ഡിഫെൻഡിലേക്ക് സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു പ്ലെയറായിട്ടുള്ള പാക്കായിരിക്കും എന്തായാലും ഈ ഫുട്ബോൾ കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിർലോ ആണ്. പിർലോ സെയിം ആണ്, ഡി എം എഫിലേക്കാണ് പിർലോനെ കൊണ്ടുവരുന്നത്. ഈ സെയിം ആട്രിബ്യൂട്ട്സ് അല്ലെങ്കിലും പാസിങ്ങിലേക്ക് കൂടുതൽ, അതായത് പാസിങ്ങും അതുപോലെ തന്നെ ഫ്രീ കിക്ക് ടേക്കിങ്ങും കാര്യങ്ങളും കോർണർ കിക്കും എല്ലാതും ഉൾപ്പെടുത്തിയിട്ടായിരിക്കും പിർലോയുടെ പാക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ എന്നുള്ള രീതിയിൽ ഡിഫെൻസിൽക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ആട്രിബ്യൂട്ട്സ് എന്തായാലും കൊടുക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്പീഡ് കുറവായിരിക്കും, പക്ഷേ പാസിങ്ങും അതുപോലെ തന്നെ ഫ്രീ കിക്ക് ടേക്കിങ്ങും ഓൾമോസ്റ്റ് എന്തായാലും നയൻറ്റി ഫൈവിന് എബോവ് എന്തായാലും ഉണ്ടായിരിക്കും. ഒരു തൊണ്ണൂറ്റൊമ്പത് ഒരു തൊണ്ണൂറ്റഞ്ച് റേഞ്ചൊക്കെ എന്തായാലും കൊടുക്കുമായിരിക്കും. പിന്നെ മൂന്നാമത്തെ വരുന്ന പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടോട്ടിയാണ്. ടോട്ടി സി എഫ് എന്നുള്ളൊരു പൊസിഷനിലാണ് കൊണ്ടുവരുന്നത്. ഫാൻറ്റസിസ്റ്റ എന്ന് പറഞ്ഞിട്ടുള്ള ബൂസ്റ്റർ വെച്ചിട്ടായിരിക്കും മിക്കതും കൊണ്ടുവരിക. അതുപോലെ തന്നെ നല്ല രീതിക്കുള്ള ഫിനിഷിങ്ങും കിക്കിംഗ് പവറും അതുപോലെ തന്നെ പാസിങ്ങും എല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള ഒരു ഓവറോൾ നല്ലൊരു പാക്കായിരിക്കും ടോട്ടിയുടെ എന്തായാലും കൊണ്ടുവരാം. അപ്പോൾ ഈ മൺഡേ ഈ പാക്കും കൂടി വരുന്നുണ്ട്. കോയിൻസൊക്കെ സേവ് ചെയ്ത് വെച്ചോ, നല്ല പാക്കാണ്, വെർത്തായിട്ടുള്ള പാക്കാണ് വരാൻ പോകുന്നത്. ഗുട്ടാസോനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഡി എം എഫ് എനിക്ക് തോന്നുന്നത് ഒരു പാട്രിക് വിയേറ അതുപോലെ തന്നെ നമ്മളുടെ ഡേവിഡ്സൊക്കെ പോലത്തെ ഒരു പാക്കായിരിക്കും. നല്ല ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അപ്പോൾ കോയിൻസൊക്കെ ഉള്ളവർ സേവ് ചെയ്ത് വെക്കുക. ഈ മൺഡേ കറക്കി നോക്കുക, ആരെ കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. ഓക്കെ, അപ്പം അടുത്ത അപ്ഡേറ്റ്സ് കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഗൈസ്. Good bye.